السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله الذي علم بالقلم علم الإنسان ما لم يعلم والصلاة والسلام على شرف المرسلين وعلى آله وأصحابه أجمعين أما بعد أعوذ بالله من الشيطان الرجيم يا الذين اتقوا الله حق تقاته ولا تموتن مسلمون സ്നേഹധരണീയരായ സഹോദരങ്ങളെ സഹോദരികളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുറാനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിൽ ഒരുമിച്ചിരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ് വിശുദ്ധ ഖുറാനിലെ എൺപത്തി നാലാമത്തെ അധ്യായമായ സൂറത്തുൽ ഇൻഷിഖാഖ് അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അദ്ധ്യായം ഈ അധ്യായത്തിലെ ഒൻപത് ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു വളരെ കൂടെ നമ്മൾ പഠിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു അധ്യായമാണ് സുറത്തുലിൻ ഷെഖാഖ് ഖുആാനിലെ മറ്റു അധ്യായങ്ങളെപ്പോലെ തന്നെ ഈ അധ്യായത്തിന് പ്രത്യേകമായൊരു സബബു നുസൂൽ ഒരു അവതരണ പശ്ചാത്തലമില്ല എന്നാൽ മക്കയിലെ നിഷേധികളായിരുന്ന ആളുകൾക്ക് പരലോകം ബോധ്യപ്പെടുത്തുന്ന

ഈ അധ്യായത്തിൽ ആദ്യത്തെ രണ്ട് ആയത്തുകൾ ആകാശം പിളരുമ്പോൾ അത് അതിൻ്റെ റബ്ബിന് ചെവി കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്താണ് അതിനത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി ഞാൻ വിശദീകരിക്കുന്നില്ല ആകാശം റബിൻ്റെ കൽപ്പനകൾക്ക് വിധേയമാണ് റബ്ബിൻ്റെ ആജ്ഞകൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ് സാധാരണ അദിനി എന്ന പ്രയോഗം സാഗൂതം ശ്രദ്ധിക്കുന്നതിനാണ് കേൾക്കുകയും അത് കേട്ട് അനുസരിക്കുകയും ചെയ്യ ചെയ്യുന്നതിനാണ് ആ പ്രയോഗം നടത്താറുള്ളത് അതേ പ്രയോഗമാണ് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതേപോലെ പറഞ്ഞു ഭൂമി നീട്ടപ്പെടുകയും ചെയ്യുമ്പോൾ ഭൂമി നീട്ടപ്പെടുകയും അതിലുള്ളത് അത് വെളിക്കിടുകയും അഥവാ ഭൂമിയുടെ ഉള്ളിലുള്ളത് ഭൂമി പുറത്തേക്കിടുകയും ചെയ്യുമ്പോൾ അങ്ങനെ അത് ഭൂമി കാലിയാകും ഭൂമിയുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല ഭൂമിയുടെ ഉള്ളിൽ ഭൂമിയുടേതല്ലാത്ത എന്തൊക്കെയുണ്ട് അതെല്ലാം പുറത്തിടും നമ്മൾ പറഞ്ഞു മനുഷ്യൻ മനുഷ്യനുള്ളൂ നിശ്ചയിച്ച വാസസ്ഥലങ്ങളിൽ മരണത്തിൻ്റെ മുൻപ് ഭൂമിയിലും മരണത്തിന് ശേഷം ലോകം അവസാനിക്കുന്നത് വരെയുള്ള കാല കാലം അവൻ ജീവിക്കേണ്ടത് ഭൂമിക്കടിയിലാണ് ഭൂമിയുടെ മുകളിൽ ജീവനുള്ളവരും ഭൂമിയുടെ താഴെ മരിച്ച ആളുകളുമാണ് ഏതുവരെ ലോകം അവസാനിക്കുന്നത് വരെ അവരെ എല്ലാം ഭൂമി എന്തു ചെയ്യും പുറത്തേക്കിടും ഭൂമി പുറന്തള്ളുന്ന ഒരു ദിവസം കടന്നു വരും അതേപോലെ ഭൂമി തൻ്റെ റബ്ബിന് കാതു കൊടുത്തിട്ടുണ്ട് കൽപ്പന അനുസരിക്കുന്നുണ്ട് വീണ്ടും അതൊരു നിധ ആണ് വിളിയാണ് അല്ലയോ മനുഷ്യ നിശ്ചയമായും നീ നിന്റെ റബ്ബിലേക്ക് തീവ്രമായ അധ്വാനം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതാണ് അങ്ങനെ നീ എന്തു ചെയ്യും നീ അവനുമായി കണ്ടുമുട്ടുന്നവനുമാകുന്നു മനുഷ്യൻ നമ്മളൊക്കെ ഈ ഭൂമിയിൽ അധ്വാനിക്കുന്നവരാണ് പ്രവർത്തിക്കുന്നവരാണ് നന്മ പ്രവർത്തിക്കുന്നവരുണ്ട് തിന്മ പ്രവർത്തിക്കുന്നവരുണ്ട് ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു പര്യവസാനം എന്താണ് ഈ പ്രവർത്തനങ്ങളുടെ പര്യവസാനം നമ്മുടെ ജീവിതം അവസാനിച്ച് ആ ജീവിതത്തിനപ്പുറമുള്ള മരണാനന്തരമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും നമ്മുടെ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യും അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യും എന്താണ് ആ സമയത്ത് സംഭവിക്കുക മരണത്തിനപ്പുറമുള്ള ലോകത്ത് നടക്കുന്ന കാര്യം എന്താണ് അതാണ് നമ്മൾ അവസാനമായി വിശദീകരിച്ചത് ഈ ആയത്താണ് നമ്മൾ അവസാനമായി പറഞ്ഞത് അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയം അഥവാ കഠിനമായി പരിശ്രമിച്ച് ഒന്നുകിൽ ധാരാളം നന്മകൾ ചെയ്ത് അല്ലെങ്കിൽ തിന്മകൾ ചെയ്ത് നമ്മുടെ ജീവിതം അവസാനിച്ച് നമ്മൾ നാളെ പരലോകത്തേക്ക് ചെല്ലുന്ന സമയത്ത് എന്ത് ചെയ്യും എന്നാൽ അപ്പോൾ അവന്റെ ഗ്രന്ഥം അവന്റെ വലം കയ്യിൽ കൊടുക്കപ്പെട്ടുവോ ഫയുസുറ എന്നാൽ അവൻ വഴിയെ ഒരു വിചാരണ ഒരു ലഘുവായ വിചാരണ ചെയ്യപ്പെടുന്നതാണ് വയൻ അവൻ തന്റെ സ്വന്തക്കാരിലേക്ക് സന്തുഷ്ടനായി കൊണ്ട് പോവുകയും ചെയ്യും ഇവിടെ അള്ളാഹു സുബാനുറിച്ച പറയുന്നത് നല്ലവരായ മനുഷ്യന്മാരെ കുറിച്ചാണ് ഈ ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് റബ്ബിന്റെ നിയമങ്ങൾ പാലിച്ച് നമസ്കാരം അടക്കമുള്ള ഇബാദത്തുകൾ ചെയ്ത് ജീവിതം ധന്യമാക്കിയ മനുഷ്യന്മാര് അവര് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയം അതെങ്ങനെയാണ് നാളെ അവന്റെ കർമ്മരേഖ അവൻ്റെ വലത് കയ്യിൽ അള്ളാഹു നൽകും അവന്റെ വലത് കൈയിലാണ് നൽകുക അങ്ങനെ വലത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ അവർക്ക് ശക്തമായ വിചാരണ ഉണ്ടാവില്ല അവർ ലഘുവായ വിചാരണയെ നേരിടുമെന്നാണ് റസൂൾ ലാഹിസ്ഹു അലഹി വസലമ പറഞ്ഞിട്ടുണ്ട് ആരെയെങ്കിലും പരലോകത്ത് വിചാരണ ചെയ്യുകയാണ് എങ്കിൽ ആരെയെങ്കിലും പരലോകത്ത് വിചാരണ ചെയ്യുകയാണെങ്കിൽ അത് കഠിനമായിരിക്കും അതിന് ശേഷമുള്ളത് ശിക്ഷയായിരിക്കും നല്ല ആളുകൾക്കൊരു അറിവ് അവരുടെ രേഖകൾ ഒരു പ്രദർശനം മാത്രമായിരിക്കുമെന്ന് റസൂർ ലാഹിസ്വല്ലാഹു അലഹി വസ്ലമ പഠിപ്പിക്കുന്ന ഹദീത്തിൽ നമുക്ക് കാണാൻ പറ്റും അപ്പം നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കുകയും ലഘുവായ വിചാരണയെ നേരിടുകയും ശേഷം അവർ അവരുടെ സ്വന്തക്കാരായ അഖിലുകാരുടെ അടുക്കലേക്ക് സന്തോഷത്തോടു കൂടെ മടങ്ങുകയും ചെയ്യും സന്തോഷത്തോടുകൂടെ മടങ്ങുന്ന അഖിലുകാൽ ആരാണ് അവരുടെ അടുത്ത നല്ല സത്വൃദ്ധരായ ബന്ധുക്കളാണ് അതേപോലെ തന്നെ സ്വർഗത്തിലെ ആളുകളാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും മനസ്സിലായില്ലേ അപ്പൊ അതുകൊണ്ട് തന്നെ പരലോകത്ത് ഒരു വിചാരണ ഉണ്ട് ആ വിചാരണ നടക്കുന്നതിന് മുമ്പ് നെയ്യും അല്ലാഹു ഒന്നുകിൽ വലത് കയ്യിൽ അല്ലെങ്കിൽ ഇടത് കൈയിൽ അതാണ് അടുത്തായത്തിൽ പറയുന്നത് അപ്പൊ പരലോകത്ത് അല്ലാഹു സുബാൻ അഹു വലത് കൈയിൽ ഗ്രന്ഥം നൽകുകയും വിചാരണ വളരെ ലഘുവായി നടത്തുകയും ചെയ്യുന്ന ആളുകളുണ്ട് അവരിൽ ഉൾപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ പരിശ്രമിക്കണം നബി സലാഹു അലഹി വസ്സലാം പഠിപ്പിച്ച ഹരിയത്തിൽ കാണാ നാളെ പരലോകത്ത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ മനസ്സിലായി വിചാരണ ഇല്ലാത്ത സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും നബി പറഞ്ഞു എന്റെ ഉമ്മത്തിൽപ്പെട്ട എഴുപതിനായിരം പേർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് നമ്മൾ ഇവിടെ ലഘുവായ വിചാരണ ഉണ്ട് എന്ന് പറയുമ്പോൾ പഠിച്ചു വെക്കേണ്ട ഒരു ഹദീത്തായത് കൊണ്ടാണ് ഇത് ഓർമ്മപ്പെടുത്തിയത് എഴുപതിനായിരം ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് ആരാണ് അവര് അതിനൊന്നാമത്തെ കൂട്ടരാരാണെന്നറിയോ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്താ അങ്ങനെ പറഞ്ഞ ഇസ്ലാമിൽ മന്ത്രമുണ്ട് മന്ത്രിക്കുകയായി എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ് രോഗം കാരണം അതേപോലെ തന്നെ സിഹിർ കണ്ണേർ വിഷാദ രോഗങ്ങൾ തുടങ്ങിയവക്കെല്ലാം ഇസ്ലാമിൽ മന്ത്രങ്ങളുണ്ട് മനസ്സേ സിഹിർ ബാധിച്ചു എന്ന് ഉറപ്പിക്കാൻ നമുക്ക് യാതൊരു തെളിവുമില്ല ഒരാൾ സിഹറ് ബാധിച്ചു എന്ന് ഉറപ്പ് പറയാൻ നമുക്ക് കഴിയില്ല കണ്ണേർ ബാധിച്ചു എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല പക്ഷെ കണ്ണേറുണ്ട് അത് യാഥാർത്ഥ്യമാണ് സിഹറുണ്ട് അത് യാഥാർത്ഥ്യമാണ് അതേപോലെ തന്നെ മനുഷ്യർ രോഗം വരും പരീക്ഷണങ്ങൾ ഉണ്ടാകും ദുഃഖങ്ങളുണ്ടാകും ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം മന്ത്രിക്കാൻ ഇസ്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട് മനസ്സിലായോ മന്ത്രിക്ക് എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ് രോഗത്തിനുള്ള ശിഫയാണ് ഷിഫയാണ് ഐഷറി അള്ളാഹു ഹദീത്തിൽ കാണാൻ വസ്ലമ തൻ്റെ അടുക്കൽ പ്രവേശിച്ചപ്പോൾ ഒരു സ്ത്രീ തന്നെ ചികിത്സിക്കുകയോ അല്ലെങ്കിൽ മന്ത്രിക്കുകയോ ആയിരുന്നു അപ്പോൾ നബി നബിസ് വസ്ലമ പറഞ്ഞു അള്ളാഹുവിന്റെ ഗ്രന്ഥം കൊണ്ട് ഖുർആൻ അവളെ ചികിത്സിക്കുക ഖുർആൻ ഒരു ഷിഫയാണ് മന്ത്രിക്കാനുള്ളതാണ് ഖുറാനിലെ സൂറത്തുൽ ഫാത്തിഹ ആയത്തുൽ കുർസി സൂറത്തുൽ ബക്റയിൽ ഇതൊക്കെ മന്ത്രിക്കാൻ ഉപയോഗിക്കാവുന്ന സൂറത്തുകളാണ് അപ്പൊ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരെന്ത് ചെയ്യും അവര് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും അപ്പൊ എന്താ അങ്ങനെ പറഞ്ഞാൽ മന്ത്രിക്കൽ സുന്നത്താണ് കൂലി കിട്ടുന്ന കാര്യമാണ് മതം അനുവദിച്ചതാണ് അപ്പം ആരാണ് മന്ത്രിക്കേണ്ടത് ആരാ മന്ത്രിക്കേണ്ടത് നമ്മൾ സ്വയം മന്ത്രിക്കണം എനിക്കൊരു പ്രശ്നമുണ്ട് അപ്പൊ എനിക്ക് സ്വയം മന്ത്രിക്കാം അതാണ് ഏറ്റവും നല്ലത് മനസ്സിലായില്ല എന്നാൽ നമ്മൾ ചെറിയ കുട്ടികൾ നമുക്ക് മന്ത്രിച്ചു കൊടുക്കാം അത് പ്രശ്നമല്ല ആവശ്യപ്പെടാതെ നമുക്ക് മന്ത്രിച്ചു കൊടുക്കാം നമ്മുടെ മക്കളെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കാറുണ്ട് നമ്മളവരുടെ ശരീരത്തിൽ നമ്മുടെ കൈകളിൽ ഊതിയെ തടവാറുണ്ട് ഇതൊക്കെ അനുവദനീയമാണ് അപ്പൊ ഈ ഹദീത്ത കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ മറ്റുള്ള ആളുകളോട് മന്ത്രിച്ചു തരാൻ ആവശ്യപ്പെടാത്ത ആളുകൾ അവരെന്ത് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും പണ്ഡിതന്മാർ വളരെ വിശാലമായ ചർച്ചകൾ നടത്തിയ മേഖലയാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല മന്ത്രിക്കാൻ ആവശ്യപ്പെടുന്നത് തെറ്റല്ല അത് അനുവദനീയമാണ് എന്നാൽ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്ത ആളുകൾ അവരെന്ത് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും രണ്ടാമത്തെ വിഭാഗ ശകുനം നോക്കാത്ത ആളുകൾ ശകുനം നോക്കാത്ത ആളുകൾ നബി പറഞ്ഞു ലക്ഷണം നോക്കൽ ഷിർക്കാണ് അത്തീറ തുൻ നബി മൂന്ന് തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യത് ലക്ഷണം നോക്കല് ആണ് അല്ലെ നോക്കുന്ന മനുഷ്യന്മാരുണ്ട് ഭാവിയും അതേപോലെ തന്നെ ഭാവി പറയുന്ന ആളുകളെ സമീപിക്കുന്ന മനുഷ്യന്മാരുണ്ട് ജോലിസ്യന്മാരെ സമീപിക്കുന്ന ആൾക്കാരുണ്ട് പാടില്ലാത്ത കാര്യമാണ് ഇസ്ലാം പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യം ഭാവി അറിയുന്നവൻ ആരല്ലാഹുവാണ് നാളെയുടെ കാര്യങ്ങൾ അല്ലാഹുവാൻ അറിയുന്നവൻ അതുകൊണ്ട് തന്നെ മറ്റുള്ള വഴികളിലൂടെ പൈശാചികമായ വഴികളിലൂടെ നാളെയുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത് ഷിർക്കാണി എന്ന് റസൂർ ലാഹിസ് അതാണ് രണ്ടാമത്തെ ആളുകൾ ശകുനം നോക്കാത്ത ആളുകൾ മൂന്നാമത്തെ ആരാ മൂന്നാമത്തെ ചൂടുവെക്കാത്തവർ എന്ന് പറയാ ലൂൻ എന്താ അങ്ങനെ പറഞ്ഞാല് ശാരീരിക ശാരീരിക ചികിത്സയുടെ ഭാഗമായി അറബികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് രോഗമുള്ള ഭാഗത്ത് വെക്കലും പൊള്ളിക്കലും അങ്ങേയറ്റം വേദനയേറിയ ഒരു ചികിത്സാ സമ്പ്രദായമായിരുന്നത് നബി ാഹു അലഹി വസ്സലമ ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലം അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലം അതിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് ഇമാ ബുഹാരി ഉദ്ധരിക്കുന്ന ഹാജീതിൽ കാണാൻ പറ്റും അപ്പൊ അങ്ങനെ ചൂട് വെക്കുന്ന ചികിത്സ അത് ചെയ്യാത്ത ആൾക്കാര് അവരെന്ത് ചെയ്യും അവർ വിചാരണ കൂടാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും നാലാമത്തെ ധാര അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആൾക്കാർ എന്ത് പ്രശ്നമുണ്ടോ തവക്കൂലാക്കുന്ന ഭരമേൽപ്പിക്കുന്ന ആളുകള് അള്ളാഹുവിൽ തവക്കൂലാക്കുന്ന ആൾക്കാർ അവര് വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ബിസഹുബ്ബലം പഠിപ്പിച്ചു അപ്പൊ നമ്മുടെ ആയത്തിൽ വിചാരണ എന്ന് പറയുന്ന ഒരു ഭാഗം വന്നപ്പോൾ ലഘുവായ വിചാരണ എന്നൊരു ഭാഗം വന്നപ്പോ ഓർമ്മയിൽപ്പെടുത്തിയതാണ് നാല് കൂട്ടം ആളുകൾ വിചാരണ കൂടാതെ സ്വർഗത്തിൽ അള്ളാഹു അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി എന്താ പത്താമത്തെ ി മുകളിൽ പറഞ്ഞെന്താണ പറയുന്നു ഏതൊരുവന് അവന്റെ ഗ്രന്ഥം അവന്റെ മുതുകിന്റെ പിന്നിലൂടെ കൊടുക്കപ്പെട്ടു പോ അമ്മാമൻ എന്നാൽ യാതൊരുവൻ അവൻ എന്ത് ചെയ്തു ഊത്തിയ അവന് നൽകപ്പെട്ടു കിതാബഹു അവന്റെ ഗ്രന്ഥം എങ്ങനെ വറു വറാ പിന്നിലൂടെ വറാ എന്ന് പറഞ്ഞാൽ പിന്നിലെന്നാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ മുതുക് എന്നാ പിറകുവശം മുതുകിലൂടെ അവന്റെ മുതുകിന്റെ പിന്നിലൂടെ ഗ്രന്ഥം നൽകപ്പെട്ടുവോ അഭ്യായത്തിൽ എന്താ പറയുന്നത് നാളെ പരലോകത്ത് ചില ആളുകൾക്ക് എന്ത് ചെയ്യും വലത് കൈയ്യിൽ അള്ളാഹു ഗ്രന്ഥം നൽകും മുന്നിലൂടെ ഗ്രന്ഥം നൽകും ചില ആളുകൾക്ക് അള്ളാഹു ഗ്രന്ഥം നൽകുന്നത് പിന്നിലൂടെയാണ് അവരുടെ പിന്നിലൂടെയാണ് കാരണം എന്താ അവരുടെ മുന്നിൽ വന്ന് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരല്ല അവര് മനസ്സിലായോ ആ ആളുകളുടെ മുന്നിൽ വന്ന് നിന്ന് അവരുടെ കർമ്മരേഖ കൊടുക്കുക എന്നുള്ളത് പ്രയാസലകര അത്രയും നീചന്മാരായ വൃത്തികേടിന്റെ ആൾക്കാരാണ് അവര് പിന്നെ അങ്ങനെ അവരുടെ മുന്നിൽ വന്ന് കൊടുക്കുക അതുകൊണ്ടാണ് അവരുടെ പിന്നിലൂടെ കൊടുക്കുന്നത് നിറികെട്ട മനുഷ്യന്മാരാണ് അവര് അവർക്ക് ജീവിതം നൽകി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു എന്നിട്ടും അള്ളാഹുവിനെ ധിക്കരിച്ച് തോന്നിയതുപോലെ നടക്കുന്ന മനുഷ്യന്മാര് അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്തു അവരുടെ ഗ്രന്ഥം അവരുടെ പിറകിലൂടെ കൊടുക്കുക നമുക്കറിയാം എന്താ ഈ കിതാബ് എന്താ കർമ്മരേഖയാണ് നമ്മുടെയൊക്കെ കൂടെ ഉണ്ട് രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട് നമ്മൾ ചെയ്യുന്ന നമ്മൾ ആലോചിക്കുന്ന നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് നമ്മുടെ വികാരങ്ങൾ വിചാരങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നു രേഖപ്പെടുത്തുന്നുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് മനസ്സിലായില്ലേ കിറാമൻ കാത്തിബീൻ മാന്യന്മാരായ എഴുത്തുകാർ അവരറിയാതെ നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അവരറിയും ഒന്നും അവരറിയാതെ നമുക്ക് ചെയ്യാൻ പറ്റൂല ദുർജനങ്ങളായ ആളുകൾ അവരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തും സൽവൃത്തരായ ആളുകൾ അവരുടെ കർമ്മം രേഖപ്പെടുത്തും സൽവൃത്തരായ ആളുകൾക്ക് അവരുടെ വലതുവശത്തിലൂടെ വലതു കൈയിലെന്ത് ഗ്രന്ഥം നൽകും മോശമട്ട ആയ ആളുകൾക്ക് അവർക്ക് അവരുടെ ഗ്രന്ഥം അവരുടെ പിന്നിലൂടെയാണ് നൽകുക മനസ്സിലായി അവരുടെ പിന്നിലൂടെ അവർക്ക് ഗ്രന്ഥം നൽകും അള്ളാഹു സുബാന വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അറുപത്തി ഒൻപതാം അധ്യായത്തിൽ പറഞ്ഞു എന്താണ് എന്നാൽ ഗ്രന്ഥം നൽകപ്പെട്ടവനാകട്ടെ ഇപ്രകാരം പറയുന്നതാണ് ഈ ദുർവൃത്തികൾ ചെയ്യുന്ന മനുഷ്യൻ അവന്റെ പിന്നിലൂടെ ഗ്രന്ഥം കൊടുക്ക ഇടത് കൈയിലാണ് ആ ഇടത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളെന്താ പറയാറിയോ ഹാ എന്റെ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ എന്റെ വിചാരണ എന്താണെന്ന് ഞാൻ അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അത് മരണം എല്ലാം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ മരിക്കുന്നതോടുകൂടെ എല്ലാം തീർന്നിരത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അങ്ങനെ പറയും ചില മനുഷ്യന്മാര് നാളെ പരലോകത്ത് ലോകത്ത് മനസ്സിലായില്ല മരണത്തോടുകൂടെ എല്ലാം തീരുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു വിചാരണ അല്ലെങ്കിൽ ഈ ഗ്രന്ഥം കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ സൂറത്തുൽ കഹ്ഫിൽ ഫതറൽ മുജ്രിമീന ഫീഹി യാ മാ കിതാബു ഇതെന്തൊരു ഇതെന്തൊരു കിതാബാണ് ഗ്രന്ഥാണ് സഗീറതൻ വലാ കബീറ ാണ് ഒന്നും വിട്ടേച്ചു പോകാത്ത ഗ്രന്ഥം എല്ലാം രേഖപ്പെടുത്തുന്ന ഗ്രന്ഥം അല്ല നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഗ്രന്ഥം കിട്ടും നമുക്ക് നമ്മൾ പ്രവർത്തിച്ചതെല്ലാം അള്ളാഹു നാളെ നമുക്ക് കാണിച്ചു തരും അപ്പൊ എന്ത് വേണം അവിടെ വലത് കയ്യില് ഗ്രന്ഥം കിട്ടണം വലത് കൈയില് ഗ്രന്ഥം കിട്ടണം പിന്നിലൂടെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന അപമാനിതരായ ആളുകളാകാൻ പാടില്ല വേണം ദുനിയാവിനെ നമ്മൾ ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യണം ഉപയോഗപ്പെടുത്തണം ഇനി അവനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു പിറ പിറകിലൂടെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകളുടെ അവസ്ഥ എന്താറ അവൻ വഴിയെ നാശത്തെ വിളിച്ച് നാശത്തെ വിളിക്കുന്നതാണ് നാശത്തെ വിളിച്ച് നെല വിളിക്കും അവന് അവൻ വിളിക്കും സുബൂറ നാശം അല്ലെങ്കിൽ കഷ്ടപ്പാട് നാശമേ നാശമേ എന്നവൻ വിളിക്കുന്ന അർത്ഥം തീർന്നില്ല വയസ്സുല സഹി ആളിക്കത്തുന്ന അഗ്നിയിൽ അവൻ കടന്നെരിയുകയും ചെയ്യും ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആള് അവനിങ്ങനെ ആർ തട്ടകസിക്കും അവന്റെ നാശത്തെ വിളിക്കും വയസ്സില അവനെന്ത് ചെയ്യും എന്ന് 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 പറഞ്ഞാൽ പറഞ്ഞാൽ കിടക്കുക എരിയുക തന്നെ ചെയ്യും നരകത്തിന്റെ നരകത്തിന്റെ ഒരു ഒരു പേരാണ് എന്നാൽ അതിനർത്ഥാജലിക്കുന്ന അഗ്നി ആ കത്തിജ്വലിക്കുന്ന കത്തിയാളുന്ന അഗ്നിയിൽ കിടന്നിട്ടെന്ത് ചെയ്യും ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആള് കിടന്നെരിയും അതിന്റെ യാതന അവൻ അനുഭവിക്കും കാരണം കാരണം ആ നിലവിളിക്കാൻ അവന് ഇടതുകൈയിൽ ഗ്രന്ഥം ലഭിക്കാൻ കാരണം അവന് പിന്നിലൂടെ ഗ്രന്ഥം ലഭിക്കാൻ കാരണം അവൻ നരകത്തിൽ കത്തിയെറിയാൻ കാരണം എന്താ അതാണല്ലോ ഇന്നഹു തീർച്ചയായും അവൻ ആര് ഈ വിലപിക്കുന്ന മനുഷ്യൻ നരകത്തിൽ കത്തിയെറിയുന്ന മനുഷ്യൻ അവൻ ഇന്നഹു അവനാ അവൻ അവൻ്റെ സ്വന്തക്കാർക്കിടയിൽ വെച്ച് സന്തുഷ്ടനായിരുന്നു അവന്റെ ജീവിതത്തിൽ അവൻ പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കരുന്നു ഒരു വിധി വിലക്കും നോക്കാതെ തോന്നിയതുപോലെ അവൻ ജീവിക്കാനും പഠിക്കാൻ അവന് സമയല്ല നിസ്കരിക്കാൻ സമയമല്ല ധിക്രചല്ലാ സമയല്ല ആരാധനകൾക്ക് സമയമല്ല സമ്പത്ത് അതിൻ്റെ പിറകെ അവൻ ഓടേയിരുന്നു ദുനിയാവിൽ എന്താ അതിനൊക്കെ പിറകെ അവൻ ഓടാൻ നേരിട്ട് പക്ഷെ അള്ളാഹുവിന് വേണ്ടി ദീനിനു വേണ്ടി അവന്റെ പരലോകത്തെ വിജയത്തിന് വേണ്ടി അവൻ എന്ത് ചെയ്തില്ല സമയം മാറ്റി വെച്ചില്ല അവൻ്റെ കുടുംബക്കാരെ കൂടെ കൂടി അവൻ ഇങ്ങനെ ആഹ്ലാദിക്കായിരുന്നു സന്തോഷിക്കായിരുന്നു ജീവിതത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ലൈഫ് എൻജോയ് ചെയ്യായിരുന്നു എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് എൻജോയ് ചെയ്യാം ലൈഫ് നമുക്കൊക്കെ എൻജോയ് ചെയ്യാം ലൈഫ് നമുക്കൊക്കെ സന്തോഷിക്കാം ഇസ്ലാം അതിനെതിരൊന്നല്ല ഇസ്ലാം സന്തോഷിക്കാനുള്ള ഒരുപാട് വഴികൾ നമുക്ക് നൽകിയിട്ടുണ്ട് ആ അനുവദനീയമായ മാർഗത്തിലൂടെ നമുക്ക് സന്തോഷിക്കാൻ പ്രശ്നമല്ല മനസ്സിലല്ലേ കാരണം അവൻ അവന്റെ സ്വന്തക്കാർക്കിടയിൽ വെച്ച് സന്തുഷ്ടനായിരുന്നു നമ്മൾ ഓത്തും വിശുദ്ധ ഖുരാന്റെ പാരായണം നമ്മൾ ശരിയാക്കണം തീർച്ചയായും അവൻ ധരിച്ചു നിശ്ചയമായും അവൻ ധരിച്ചു എന്താ ധരിച്ചത് അല്ലയ്യൂർ അവൻ മടങ്ങി വരുന്നതേ അല്ല എന്ന് അവൻ മടങ്ങി വരുന്നതേ അല്ല മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടും ഒരു വിചാരണയുണ്ട് സ്വർഗമുണ്ട് നരകമുണ്ട് ഇതൊന്നും അവന് വിചാരിച്ചില്ല അവൻ ആലോചിച്ചില്ല അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല അവൻ അവൻ്റെ കുടുംബക്കാരുടെ അടിയിൽ ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കായിരുന്നു പണം സമ്പാദിക്ക അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു മടക്കത്തെ കുറിച്ച് അവൻ എന്ത് ചെയ്തില്ല ആലോചിച്ചില്ലാങ്കിലേക്ക് മടങ്ങി വരുന്നതേ അല്ല എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പല മുഫസറുകളും ഇബിൻ അബ്ബാസ് അല്ലാവിന്റെ ചരിത്രം കൊണ്ടുവരാറുണ്ട് നിങ്ങൾ പല ആളും കേട്ടുണ്ടാകും അല്ലെ ഇബിൻ അബ്ബാസ് അല്ലാവിന് യഹൂർ എന്ന പദത്തിന്റെ അർത്ഥം മനസ്സിലായില്ല യഹൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ മടങ്ങി വരിക അർത്ഥം പക്ഷേ അബ്ബാസ് ഇബിനാസ് അന്നത് മനസ്സിലായില്ല അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അബ്ബാസ് ബിനബ്ബാസ് പറയുന്നുണ്ട് മാക്കുൻ ത്വാഗിരി എനിക്കറിയില്ലായിരുന്നു എന്ത് യഹൂർ എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഞാൻ എന്ത് ചെയ്തു ഞാൻ അത് അന്വേഷിച്ചിറങ്ങി അങ്ങനെ അന്വേഷിച്ച ആർക്കും അറിയില്ല അത് സാധാരണ അറബികൾ ഉപയോഗിക്കാത്തൊരു പദ അങ്ങനെ അദ്ദേഹം ഒരു വൈകുന്നേര സമയം അർത്ഥം കിട്ടാതെ അതിന്റെ ആശയം മനസ്സിലാകാതെ അദ്ദേഹം ഇങ്ങനെ മടങ്ങിപ്പോരുമ്പോഴാണ് ഒരു അറാബിയത്തായ പെണ്ണ് അവരവരുടെ വീട്ടില് അവരുടെ വീട്ടിൽ നിന്നിങ്ങനെ മക്കളെ വിളിക്കുന്ന അദ്ദേഹം കേട്ടു ഹൂരി ഹൂരി എന്ന് പറയാണ് മടങ്ങി വരൂ മടങ്ങി വരുന്ന അവരിങ്ങനെ അവരുടെ സ്ഥലത്ത് അവരുടെ പറമ്പിൽ അവരുടെ കൃഷിയിടത്തിൽ മൃഗങ്ങളെ മേച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആ മൃഗങ്ങളെ കയറ്റി തിരിച്ചു വരൂ എന്ന് വിളിക്കുകയാണ് ഹൂരി അങ്ങനെയാണ് അദ്ദേഹത്തിന് അർത്ഥം മനസ്സിലായത് കുറെ പാഠങ്ങളുണ്ട് അതിൽ നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തണം പഠിക്കാൻ നമ്മൾ അധ്വാനിക്കണം ഇബിൻ അബ്ബാസ്ദാനെ പോലെയുള്ള ഒരാൾ ആ അർത്ഥം തേടി യാത്രയായി എന്നാണ് മനസ്സിലായില്ലേ അപ്പൊ നോക്കൂ നിങ്ങൾ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അദ്ദേഹം കൃത്യമായ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞതരാണ് നാളെ ഒരു കൂട്ടം ആളുകൾക്ക് ഇടത് കൈയിലെന്തെയും ഗ്രന്ഥം കിട്ടും അവരുടെ പിന്നിലൂടെയാണ് അവർ ഗ്രന്ഥം ലഭിക്കുക ചെയ്യും അവർ വിലപിക്കും അവർ വിലപിക്കും ഫസോ പയ്യതൊഴു സുബൂറ അവരിങ്ങനെ എന്ന് പറഞ്ഞവർ കരയും വാവിട്ട് കരയും വയസ്സിലാ സഹീർ അവര് ആ കത്തിയാളുന്ന നരകാത്നിൽ എന്തു ചെയ്യും അവർ കിടന്നെരിയുക തന്നെ ചെയ്യും എന്തേതിന് കാരണം ഇന്നഹുഖാന പിറൂറ അവൻ അവന്റെ കുടുംബക്കാരുടെ രീതിയിൽ അവൻ്റെ അവൻ്റെ നാട്ടിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ അടിച്ചുപൊടിച്ച് ജീവിക്കായിരുന്നു അല്ലെ ഇന്നഹു നന്ന അല്ലയൂർ അവൻ വിചാരിച്ചില്ല പടച്ചോനെ കണ്ടുമുട്ടൊരു വിചാരം ഉണ്ടാകും സ്വർഗം അതൊന്നും അവൻ ആലോചിച്ചില്ല അതൊന്നും അവൻ ആലോചിച്ചില്ല എന്തിനീ ഇതല്ല നമുക്ക് പറഞ്ഞു തരുന്നത് എന്തിനാഹു ഇത് പറഞ്ഞു തരുന്നത് നോക്കൂ നിങ്ങൾ നമ്മൾ ഇതേപോലെ ആകാതിരിക്കാനാണ് നാളെ നമ്മൾ വിലപിക്കാതിരിക്കാനാണ് നാളെ നമ്മുടെ കൈകളിൽ ഇടത് കയ്യിൽ പിന്നിലൂടെ ഗ്രന്ഥം ലഭിക്കാതിരിക്കാനാണ് അതിനെന്ത് വേണം നമ്മൾ വിചാരിക്കണം ഒരു മടക്കണ്ട് അള്ളാഹുലേക്ക് മടങ്ങും നമ്മൾ അതേപോലെ തന്നെ കുടുംബക്കാരുടെ ഇടയിൽ പിന്നെ എല്ലാം മറന്ന് ജീവിക്കേണ്ടവനല്ല വിശ്വാസി എല്ലാം മറന്ന് ജീവിക്കേണ്ട ആളല്ല ഒരു പരലോകത്തെക്കുറിച്ച് ബോധം ഉണ്ടാകണം ആരാധനകൾക്ക് സമയമുണ്ടാകണം ദീനീ പഠനത്തിന് സമയമുണ്ടാകണം നന്മകൾക്ക് സമയം മാറ്റിവെക്കണം അരിതായ്മകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല തോന്നിവാസങ്ങളുടെ പിറകെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല നമ്മൾ പോകാൻ പാടില്ല അല്ല ഒന്നുകൂടെ പറഞ്ഞു ബല അങ്ങനെയല്ല അവൻ പറഞ്ഞല്ലോ അവനെന്താ വിചാരിച്ചത് അവനെന്താ വിചാരിച്ചത് ഇന്നഹൂർന്നെ അവൻ വിചാരിച്ചു അല്ലയഹൂർ ഒരു മടക്കല്ല അള്ളാഹുവിനെ കണ്ടുമുട്ടും അള്ളാഹുലേക്ക് ഒരു മടക്കമില്ലാന്ന് അവൻ വിചാരിച്ചില്ല അപ്പ പറയാ ബല ഇല്ലാതെ ഇല്ലാതെയോ ഒരു മടക്കല്ലേ മടക്കമുണ്ട് അതല്ല അവരുടെ മടക്കുണ്ട് ഒരു മടക്കമുണ്ട് ബല ഇന്ന റബ്ബഹു തീർച്ചയായും അവന്റെ റബ്ബ് അഥവാ ഈ ആയത്ത് ബല ഇന്ന റബ്ബഹു ഇല്ലാതെ അഥവാ മടങ്ങാതിരിക്കുകയില്ല നിശ്ചയമായും അവന്റെ റബ്ബ് ഇന്ന റബ്ബഹു റബ്ബുഹി അവന്റെ റബ്ബ് അവനെ പറ്റി കണ്ടറിയുന്നവനാണ് കാനബിഹി അവനെ കുറിച്ച് ആയിരിക്കുന്നു അല്ലെങ്കിൽ ആകുന്നു ബസീറ കണ്ടറിയുന്നവൻ ഈ ായ മനുഷ്യൻ ഫയ്യൂറ വയ്യ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അവൻ വിചാരിച്ചതെന്താ പടച്ചിലേക്ക് മടക്കല്ലാന്ന ഇനി ഒരു മടക്കല്ല എന്നാ അള്ളഹനെ കണ്ടുമുട്ടൂലെന്നാണ് അള്ളാഹുലേക്ക് മടങ്ങൂല എന്നാണ് പക്ഷെ അല്ലാ പറ അങ്ങനെയല്ല മടക്കണ്ട് അള്ളാഹുലേക്ക് മടക്കമുണ്ട് കാരണം എന്താ ഇന്ന റബ്ബു തീർച്ചയായും റബ്ബ് അവനെ കണ്ടറിയുന്നവനാകുന്നു അവനെന്ത് കണ്ടറിയുന്നവനാണ് അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ സഹോദരികളെ ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്ന പാടെന്താ നാളെ പരലോകത്ത് ഒരു വിചാരണ ഉണ്ട് ആ വിചാരണയിൽ ഒരു വിഭാഗം ആളുകൾക്ക് വലത് കൈയിലൂടെ ഗ്രന്ഥം ലഭിക്കും ഒരു വിഭാഗത്തിന് ഇടത് കൈയിലൂടെ ഗ്രന്ഥം ലഭിക്കും അപ്പൊ നമ്മൾ ഏത് കയ്യിലാ ഗ്രന്ഥം വാങ്ങേണ്ടത് അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് അതൊക്കെ എന്താ പറഞ്ഞു അതൊക്കെ പറഞ്ഞു ഈ ചെറിയ ആയത്തുകളിലൂടെ അള്ളാഹുദ് അതെല്ലാം നമുക്ക് പഠിപ്പിച്ചത് ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മളിന്ന് പതിനഞ്ചായത്തുകൾ ഒൻപത് മുതൽ പതിനഞ്ചായത്തികൾ ആറായത്തുകൾ നമ്മളെടുത്തത് ഈ ആയത്തുകൾ ഒന്നും കൂടെ ഒന്ന് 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 വായിക്കണം നമ്മളിത് വായിക്കണം പഠിതാക്കൾ എല്ലാവരും വിശുദ്ധ ഖുർആാൻ തുറന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം ഇപ്പം നമ്മൾ ഈ പഠിച്ച അർത്ഥം അതൊക്കെ വെച്ചിട്ട് ഒന്ന് ഒന്ന് ആവർത്തിച്ച് വായിച്ചു നോക്കും നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം വിശുദ്ധ ഖുറാൻ പഠിക്കുന്ന എന്തിനാ അള്ളാഹു ഖുറാൻ എന്തിനാ നമുക്ക് വഴികാട്ടിയായിട്ടാണ് വെളിച്ചമായിട്ടാണ് എങ്ങനെ ജീവിക്കണമെന്നതിൻ്റെ ഒരു ഒരു മാർഗമാണ് ഖുർആൻ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാനാണ് ആ ഹുദ നമുക്ക് ഇതിന് കണ്ടെത്താൻ പറ്റും ഖുറാനിൽ ഖുറാൻ നമ്മൾ പഠിക്കും തോറും അള്ളാഹുദിനുള്ള തൗഫിയ്ക്ക് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കി ആയത്തുകൾ ഇതിൻ്റെ പിന്നെ പതിനാറ് മുതൽ ബാക്കിയുള്ള ആയത്തുകൾ വളരെ ഒരു ഇനിയുള്ളൊരു ആറ് ആയത്തുകൾ ഇനിയുള്ള അഞ്ചോളം ആയത്തുകൾ അള്ളാഹു സത്യം ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ് വമാ വസഖ് തസഖ് ഫലിമു തബഖ് എന്ന് പറയുന്ന അവിടെ മുതലുള്ള ആയത്തുകൾ അതിനുശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം ഒരു ക്ലാസ് കൂടെ എടുത്ത് നമുക്ക് ഈ അധ്യായം പൂർത്തീകരിക്കാം അള്ളാഹു സുബാനഹുത്താല സത്യസന്ധമായി ഖുറാൻ പഠിക്കുന്ന അതനുസരിച്ച് ജീവിക്കുന്ന അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാരാകട്ടെ അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റു അള്ളാഹു അല്ലാഹു പുറത്ത് മാപ്പാക്കി തരുമാരാകട്ടെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹുമാഹഫീറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منكم والاموات من اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا اعطنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين امين برحمتك يا ارحم الراحمين واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته